അയിലാണ്ട് നോക്കണ്ടേ. തന്ത വൈബ് അടിച്ച് അർഷാക്ക മുണ്ട. അണ്ണാ അണ്ണാ
കൈയടിക്കടാ.
വീഡിയോ ആണ്. ആകെ പിന്നടാ.
ഗോയ്സ്, ഇന്ന് കുഞ്ചപ്പന്റെ കല്യാണമാണ്. അപ്പൊ നമ്മളെല്ലാവരും സമയം നോക്കി 7:30, 7:35-ന് ഇവിടെ ഇറങ്ങുന്നു. ഓൺ ടൈം. ആദ്യമായിട്ടാണ് കല്യാണത്തിന് ഓൺ ടൈമിൽ നമ്മൾ ഇറങ്ങണത്.
7:30-ക്ക് പോകുന്ന കല്യാണം 7:30-ക്ക് പോകണാണ് ഓൺ ടൈം.
ഏഴരക്കാ പറഞ്ഞത്. അപ്പൊ ആദ്യമായിട്ടാണ് കല്യാണത്തിന് ഇത്ര ഭയങ്കര ടീക്ക് ടീക്ക് ടൈമിംഗ് ആണത്. അപ്പൊ നമ്മളെല്ലാവരും നമ്മൾ ടക്കറിലാണ് പോയത്.
ടക്കറാണ്, ക്രൂയിസർ. ആ ടക്കറിന് അതിനാണ് ക്രൂയിസർ ഇതുണ്ടെന്നുള്ളൂ. ഇതാ സനേട്ടനൊക്കെ നേരത്തെ എത്തിയിട്ടുണ്ടാ.
ഇല്ലടാ, അതാണ്.
സനേട്ടന് ഇന്ത്യക്കാക്കൊക്കെ നേരത്തെ. അപ്പൊ നമുക്ക് ഇനി വണ്ടിയുടെ ദൃശ്യങ്ങൾ കാണിക്കല്ലേ സുരു? അജിയോ, നീ വണ്ടിയുടെ ദൃശ്യങ്ങൾ കാണിക്കാതെ നീ പറയണ്ടോ?
വണ്ടിയുടെ ദൃശ്യങ്ങൾ നമ്മള് കുഞ്ചമ്മയ്ക്ക് 5 മക്കളാണെന്നുള്ള പാട്ടോട് കൂടിയാണ് നമ്മൾ
കുഞ്ചപ്പന്റെ കല്യാണത്തിന് നമ്മൾ കുഞ്ചിയമ്മയ്ക്ക് 5 മക്കളാണ്, അഞ്ചാമൻ ഓമന കുഞ്ചു ആണെന്നുള്ള പാട്ട് പാടിക്കൊണ്ടാണ് വണ്ടിയിൽ പോകുന്നത്. വണ്ടിയിലാണ് ഫ്രണ്ട് സീറ്റിൽ
ഇയാളെ വണ്ടിന്റെ സൗണ്ട് കൊണ്ട് നിൽക്കും.
കൂടുതൽ ഇനി അടുത്ത കല്യാണം കഴിക്കാനുള്ള അച്ചുട്ടൻ, അത് അടുത്ത പിന്നെ സായി, ഈ രണ്ടാൾക്കാരാണ്.
സായിന്റെ അമ്മ
നോക്കുന്നുണ്ട്. നല്ല പെൺകുട്ടികൾ ആരെയുണ്ടേ പറയാ.
കല്യാണം നോക്കിക്കൊണ്ട് ചെക്കൻ മുണ്ടോട്ടൊക്കെ ഇറങ്ങുന്നത്.
അച്ഛന് പെൻഷൻ ഉണ്ട്, അതുകൊണ്ട് ഇവനിക്ക് വേറെ കല്യാണം ശരിയാ. ഓന് ചൈത്രത്തിലാണ് ജോലി, പിന്നെ പ്രയാഗ് ഗവൺമെന്റ് ഉദ്യോഗസ്ഥനാണ്. പിന്നെ സുഡു അതാ. ഇതിപ്പോ കല്യാണം നോക്കുന്നുണ്ട്, വീട്ടിലൊക്കെ നല്ല അന്വേഷണം നടക്കുന്നുണ്ട്. പക്ഷെ
കിട്ടൂല, പെണ്ണിട്ടൂല. നമ്മള് തോന്നിയാ നീ പരിമിതല്ല. അപ്പൊ നമുക്ക് ബാക്കി ഇനി വീഡിയോ ഇത് കാണാം.
ഗൈസ്, ഞങ്ങള് കുഞ്ചപ്പന്റെ കല്യാണത്തിന് പൊന്നാനിക്ക് പോവാണ്. 15 ആളെ വണ്ടിയിൽ ഇപ്പൊ 20 ആൾക്കാർ.
ഈ മുന്നത്തെ സീറ്റിന്റെ കാര്യം നോക്കിയാ മതി. അതിലാണ്
ഇവൻ ഞങ്ങൾക്ക് ആർക്കും ഇഷ്ടമില്ലാത്ത യൂണിവേഴ്സിറ്റി സ്കൂളത്തെ മാഷാണ്. മാഷായോണ്ട് മാത്രം ഓനെ തീരെ ഇഷ്ടമല്ല. മാഷാടാ, അന്റെ ജോലി ഞങ്ങൾക്ക് ഇഷ്ടമല്ല. ഇജ്ജ് കുട്ടികളെ വഴി തെറ്റിക്കുന്നുണ്ട്. എടാ ഇന്നലെ എന്തോന്ന് വഴി തെറ്റിക്കാൻ പറഞ്ഞല്ലോ. ആ നഖം കടിക്കുക, നഖം കടിച്ച അതിന്റെ ഉള്ളിലെ ചളി തിന്നുക. ഓനൊക്കെ മാഷാരുണ്ട്, നല്ല കാര്യമുണ്ട്.
കുട്ടികളെ കണ്ടത്
നമ്മൾ അടിപൊളി ലൈറ്റുള്ള വണ്ടിയിലാട്ടോ.
ഇത് പിന്നെ ഞങ്ങളെ PVS മാഷ്, PVS മാഷാണ് ഗൈസ്, അർഷൽ.
മാഷാന്നുള്ളു കുറച്ച് കുതിരാണ് പറഞ്ഞത്. ഇതാ പുതിയ ഇത് മാഷായി വരാണല്ലേ?
ഇത് പുതിയ IHRD പുതിയ മാഷ് കേട്ടോ. ഫുള്ള് മാഷ്.
ഇതാ കണ്ണസ്രാങ് വെച്ചിട്ടു ബാക്കിൽ ഒരു കജ്ജ് ലൈറ്റ് ഒക്കെ എടുത്തിട്ട്.
ഞങ്ങൾ ലൈറ്റ് ഇട്ട്
എന്താ അപ്പൊ ഞങ്ങളുടെ വണ്ടി ഇപ്പൊ ജാന്തേട്ടന് കയറാൻ സ്ഥലമില്ല. അതാ
വഴി പോയത് കടവനാട്.
കടവനാടാണ്.
വാഗണർ ഉണ്ട് ഫ്രണ്ടിൽ.
ആ ഓക്കെ.
ഓക്കെ, അപ്പൊ സഞ്ഞേട്ടൻ വരില്ല എന്നാ തോന്നുന്നത്. കുട്ടിയണ്ണൻ, കുട്ടിയാഞ്ഞേട്ടൻ, എന്റെ കാക്ക എല്ലാരും പുറത്ത് വെയിറ്റ് ചെയ്യുന്നുണ്ട്.
സനേട്ടനില്ല, കുട്ടിയാനായിട്ടില്ല, ഷമീർ. ആ.
ആ തന്നെ സനേട്ടന് കാര്യഗൗരവമുള്ളൂ. സനേട്ടന് മാത്രമേ കാര്യഗൗരവമുള്ളൂ ഗൈസ്.
അതെ, കാര്യഗൗരവമുള്ളത് മാത്രം.
ഇവൻ വെറുതെയാണ്.
എടാ ജിതുവിനെ വിളിച്ചാ,
ഇതാ ആന്താട്ടൻ വന്നിട്ടുണ്ട്.
ജിതുവിനെ വിളിക്കാൻ ജിതുവിനെ വിളിച്ചാ.
ആന്താട്ടൻ കച്ചറ മോഡിലാണ്.
ജിതു.
ആനന്ദ് കലിപ്പടക്കണം, കപ്പടിക്കണം എന്നാണ് പറയുന്നത്.
അപ്പൊ
ആനന്ദ് ഓർക്കസ്ട്രന്റെ മുതലാളിയാണ് ആനന്ദ്.
ആ, അവിടെ വെച്ചോളി. ഇത് ചുമരുമ്പോ ചാരി വെച്ചോളി. ഈ ഡോർ തുറക്കാൻ കഴിയും.
ചായ വെക്കാതെ അറിയണ്ട, പാടണ്ട.
കാവടി മേളം, പടയണി മേളം, കാവടി മേളം, പടയണി മേളം, കോമരങ്ങൾ തുകിലുണ്ട്, പഞ്ചവാദ്യ പൊങ്കിലുണ്ട്.
BGM Achuttan.
ഒരു പൊയ്ക്കാൽ കുതിരമേൽ തനിച്ചിരുന്നുറങ്ങുന്ന
അപ്പൊ എല്ലാരും
കുഞ്ചപ്പന്റെ പരിപാടി.
എത്ര പ്രാവശ്യം പറയണോ നീ?
kunjappande പരിപാടിയാണ് ഇൻട്രോയിൽ പറഞ്ഞു കഴിഞ്ഞ് ഇപ്പൊ ചായ കുടിക്കാൻ നിർത്തിയതാണ്.
ഞങ്ങൾക്ക് 252 കിലോമീറ്റർ ആണ് ഇനി പോവാള്. ഓൾമോസ്റ്റ് വേണമെങ്കിൽ ചമ്രവട്ടം അടുത്താണ്.
അപ്പൊ ടയേർഡായപ്പല്ലേ അങ്ങനെ വണ്ടി ആക്കണ് ആണോ? അത് ഞങ്ങൾ ടയേർഡായപ്പോ ചായ അടിക്കാൻ ഇറങ്ങി. അതാ ഇതാ ചായ സ്പോൺസർ ചെയ്തത് രാഹുൽ.
ചായ സ്പോൺസർ ചെയ്യണ രാഹുലിനെയാണ്.
ഇതാ കണ്ട മുണ്ടൊക്കെ ഇട്ടിട്ടൊക്കെ
ആദ്യം ആരെയും പൈസ കൊടുക്കണം, എന്നാലേ അമ്മേന്റെ അക്കൗണ്ടിൽ നിന്ന് അയച്ചു തരാൻ പറ്റുള്ളൂ.
ഏട്ടനെ കാണിച്ചു കൊടുക്ക്.
ആ ഡ്രൈവറായിട്ട് അജു ഇവിടെ.
അജോ
ആ പോയിക്കോട്ടെ പോയിക്കോട്ടെ. അപ്പൊ ബാക്കി ചായ അടിച്ചിട്ട് ആണല്ലേ? അച്ഛനെ കണ്ടോ? ഞങ്ങള് ഡ്രൈവറെ കാണിച്ചേ, ഇനി വേണം വണ്ടിയും കാണിച്ചു കണ്ടോ?
ഞങ്ങളെ വണ്ടി കണ്ടോ? അഞ്ചെണ്ണം.
ഇതാണ്ടോ ബോണ്ട, ചൂട് ബോണ്ട.
ഓ
അപ്പൊ ഓക്കെ, പ്രയാഗം കയറ്റിക്കൊണ്ടിരിക്കുക. തന്ത വൈബ് ചർച്ച അമ്പലത്തിലെത്തി നമ്മള്.
ഗൈസ്, ഞങ്ങളപ്പോൾ കല്യാണത്തിന് വേണ്ടിയിട്ട് അമ്പലത്തിലെത്തിയിട്ടുണ്ട്. മറ്റേ ചമ്രവട്ടത്തിലടുത്താണ്. ഇവിടെയാണ് അജുവിൻ്റെ മുർഷീൻ്റെ വീട്. ഇവിടെ അടുത്ത് എവിടെയാണ്. ഓ ഞങ്ങളത് കഴിഞ്ഞാൽ അങ്ങോട്ട് കൊണ്ട് ആ അജു ട്രീറ്റ് ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ആ ആ മുർഷിന്റെ വക ട്രീറ്റ് ഉണ്ട് നമുക്ക് പോയിട്ട്. അത് പിന്നെ പറയാം, അത് പിന്നെ പരാമർശിക്കാം.
പിന്നെ പറയാൻ പറ്റില്ല. ഇത് കഴിഞ്ഞാൽ ഇനി അടുത്തൊരു ദിവസം ഞങ്ങൾ രാഹുലിൻ്റെ പുണ്യൻ്റെ വീട്ടിലേക്ക് ഞങ്ങൾ രാഹുൽ ക്ഷണിച്ചിട്ടുണ്ട്.
ആ രാഹുലിന്റെ സ്നേഹനിധിയായ ഭാര്യയുണ്ട് പുണ്യ. ഞങ്ങളെല്ലാം പുണ്യത്തോടെ കണ്ടിട്ട് ഓളെ വീട്ടിൽ ക്ഷണിച്ചിട്ടുണ്ട്.
അതുകൊണ്ട് ഞങ്ങൾ ക്ഷണിച്ചിട്ടുണ്ട്. രാഹുൽ പറഞ്ഞിട്ടുണ്ട്.
അവക്ക് പാവപ്പെട്ടവർക്ക് ഒരു നേരത്തെ ആഹാരം കൊടുക്കേണ്ടി അച്ഛനെ ഫസ്റ്റ് വിളിച്ചിട്ടുണ്ടായിരുന്നു.
അടുത്ത ആഴ്ച ഞങ്ങൾ നിറവേറ്റും.
ആ ഓള് മറന്നു തന്നെ അവളെ വീണ്ടും വിളിക്കാം. അവളെ ഞാൻ കണ്ട് വിളിച്ചു നോക്കേണ്ടി വരും. അവള് ചോദിച്ചു നോക്കിയിട്ട് എന്നാ. അപ്പൊ ഇവിടെ നിന്നാണ് നമ്മുടെ കുഞ്ചപ്പി താലി കെട്ടാൻ പോകുന്നത്. ചെണ്ടൊക്കെ ഉണ്ട്.
സൂം ചെയ്യണ്.
സൂം.
അവിടെ.
ആ. ഏ? സുടെ മുണ്ടൊക്കെ താറ്റിയേക്കടാ. അതാ കുട്ടണ്ണൻ ഞങ്ങളുടെ നേതാവാട്ടോ ഇന്നത്തെ. ആ, ഒരു ദിവസമല്ലേ ഉള്ളൂ.
ഗൈസ്, പോലീസ് ഉദ്യോഗസ്ഥനാണ്.
ഇത് ഞങ്ങളുടെ നാട്ടിലെ ഫേവറേറ്റ് പോലീസുകാരനാ.
ഞങ്ങൾ
ഞങ്ങളുടെ യൂട്യൂബിൽ.
എന്റെ പ്രിയപ്പെട്ടവനാണ്. എന്ത് ആവശ്യമുണ്ടെങ്കിലും വിളിക്കൂ.
ഓക്കെ, ഞങ്ങളുടെ സ്വന്തമാണ്.
ഇഷ്ടംപോലെ സാധനം.
ഇത് ഞങ്ങളുടെ വേറെ നേതാവാണ്.
കുറച്ചും കൂടി മുന്നോട്ട് പോയിക്കോ.
വിളിക്കാണ്ടതൊക്കെ പഠിച്ചോ?
ചേട്ടാ കുറച്ച് ബാക്ക്, ചേട്ടൻ ബാക്ക്. അതിൽ കയറിയാ അമ്മ അമ്മ ശരി. ലൈറ്റ് മാറ്റില്ലേ, ലൈറ്റ് മാറ്റില്ലേ. ഇട്ടോ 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 കൊടുത്തേ. ആ ഇട്ടോ ഇട്ടോ. തിരിച്ചിട്ടോ തിരിച്ചിട്ടോ കൊടുത്തേ, തിരിച്ചിട്ടോ കൊടുത്തേ. മതി മതി, ഓക്കെ ഓക്കേട്ടാ.
കെട്ടിക്കോ കുഞ്ച, കെട്ടിക്കോ കെട്ടിക്കോ
കെട്ടിക്കോ കെട്ടിക്കോളൂ.
കൈയടിക്കടാ.
അങ്ങനെ പരിപാടി കഴിഞ്ഞിരിക്കുകയാണ് ഗൈസ്. സൗണ്ട് സൗണ്ടാക്കി. മതി മതി. ഇതവിടെ ആ.
തലാട്ട് തലാട്ട്.
ഇതേതൊരു കുരൂരി കുഞ്ഞിത്തല, ഒരു കുഞ്ഞിത്തല.
അടിപൊളി.
ഇതാ ചെക്കന് പെണ്ണോക്കണ്ടേ.
അതിന്റെ ഒരു ആട്ടുണ്ട്. അപ്പൊ കല്യാണം കഴിഞ്ഞിട്ടുണ്ട് അവിടെ. ഇനിയിപ്പോ ഓഡിറ്റോറിയത്തേക്ക് പോയിട്ട് അവിടെ നിന്നാണ് ഹാരം ചാർത്തത് കേട്ടോ.
ആ ഗിരീഷേട്ടൻ. ഇത് കണ്ടോ, ചെക്കന്മാര് ഡീസൻ്റ് ആയിട്ട് നിൽക്കുന്നുണ്ടേ.
വീഡിയോ കൊണ്ട് മാത്രം.
എന്താ
ഷിനിച്ചേട്ടാ,
പോലീസ്.
എന്താ ഇതിനെ കുറിച്ച് രണ്ട് അഭിപ്രായം പറഞ്ഞോളൂ നിങ്ങള്, കല്യാണത്തെ കുറിച്ച്.
കല്യാണത്തെ കുറിച്ച് എന്ത് പറയാനാണ്, ഇതിലും കൂടി കുടുങ്ങി.
അണ്ണാ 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 ഉറങ്ങിയിരിക്കുകയാണ് ഗൈസ്. കുഞ്ചപ്പ ഇങ്ങോട്ട് നോക്കട്ടോ.
നടന്നോ? സ്റ്റുഡിയോ.
ഞങ്ങള് സദ്യ കഴിക്കാൻ പോവാണ്. രാവിലെ ഒരു ചോറ് ഭക്ഷണം കഴിച്ചില്ല.
എന്താ ടച്ചിങ്സ് ആക്കി കഴിക്കുന്നുണ്ട്. എക്സ്പേർട്ടാണല്ലോ, ഞാൻ എക്സ്പേർട്ടാണല്ലോ. ആ പപ്പടം വരുന്നുണ്ട്. എല്ലാണ്ട് എല്ലാണ്ട്.
ആകെ കിട്ടിട്ടോ പപ്പട അടിച്ചു കയറ്റി ആകെ കിട്ടി. ആ നമ്മുടെ ടീം എല്ലാവരും ഉണ്ട്. അച്ചുട്ടന് അജു മാത്രം തലക്കല. എല്ലാരും ഹാപ്പി അല്ലേ? താടി വളർത്തി ബാത്റൂം പോയി സിഗരറ്റ് വലിച്ച് വരുന്ന വഴി കേട്ടോ ഇതൊക്കെ. ഇതാ സജിയാണ് മെയിൻ. ആ തീപ്പെട്ടി താഴെ അടുത്ത.
ബീഡിയാണ് വലിച്ചത്, ദിനേശ് ബീഡി വലിച്ചല്ല, കൂട്ടിയിട്ട് കത്തിച്ചതാ.
അപ്പൊ ഞങ്ങൾ ഫോട്ടോ എടുത്ത് പോയി, നമ്മൾ ഫോട്ടോ എടുക്കുന്ന വീഡിയോ ക്യാമറ എടുക്കാൻ മറന്നുപോയി. അപ്പൊ ഞങ്ങളിതാ പരിപാടി കഴിഞ്ഞ് ഞങ്ങളുടെ നാട്ടിൽ തന്നെ പോവാണ്. എന്താ
ഫസ്റ്റ് പോകുന്നത് നമ്മളാണ്.
ഞങ്ങള് ഭയങ്കര എന്താ പറയാ,
കുറച്ച് വെള്ളം കലക്കി വെക്കാണ്ട് ഇവിടെ നിന്ന് വരുന്ന ആൾക്കാർക്ക്.
ആ ഇവിടുന്ന് ടീം വരുമ്പോഴേക്കും അച്ചൂടന് വെള്ളം കലക്കി കൊടുക്കാണ്ട് അവർക്ക്. അവിടെ നല്ല ഇവിടെ നല്ല പെൺപിള്ളേരങ്ങോട്ട് വരുന്നുണ്ട്. കാണാ ആണ് നമ്മുടെ വണ്ടി. ആ ജ്യൂസ് കൊടുക്കാം. അതാ കുട്ടണ്ണ അതൊക്കെയാണ് ഫ്രണ്ടിൽ ഇരിക്കാൻ വേണ്ടി അടി ഉണ്ടാക്കുകയാണ്. കണ്ടാ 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 കുട്ടണ്ണ എപ്പോഴും സീറ്റിന് വേണ്ടി അടി ഉണ്ടാക്കുകയാണ്. ഇതാ രാവുണ്ണി. ആ ആ ആ സുഡു സീറ്റ് എടുത്തിട്ട് അർഷാക്കന്റെ കാൽമൊക്കെ എടുത്തിട്ട്. അപ്പൊ ഫ്രണ്ടിലാരാ ഇരിക്കുന്നേ? എന്റെ ഫ്രണ്ടില് വിക്കി ബാക്ക് സീറ്റ് ഉണ്ടല്ലോ. അപ്പൊ അതാണ് ഞങ്ങളുടെ വണ്ടി. അപ്പൊ ഞങ്ങള് പോയിട്ട് ഇനി കാണാം. അയ്യോ,
അങ്ങനെ നമ്മൾ തിരിച്ചെത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അപ്പോൾ ഇനി നിഖിലിന്റെ അപർണേന്റെ വീട്ടിൽ നിന്നുള്ള ആൾക്കാർ വരുമ്പോഴേക്ക് ഇവിടെ നാരങ്ങ വെള്ളം കലക്കണം.
ഈ മിണ്ടാണ്ടിരുന്നോ?
എടാ, ലോക ഉടായിപ്പായിട്ടുള്ള ഒരുത്തൻ വരുന്നുണ്ട് കേട്ടോ, ഓനെ ശരിക്കും എടുത്തോ.
പിന്നെ അതേപോലെ അവർക്ക് വേണ്ട കാര്യങ്ങൾ. അതൊരു ഏട്ടനാണ് കേട്ടോ, കല്യാണച്ചക്കൻ്റെ ഏട്ടനാണ്. കല്യാണത്തിന് വന്നില്ല, ഗ്ലാസും കൊണ്ട് നടക്കുകയാണ്.
ഗ്ലാസ് ഉണ്ട്. അതാ
ഓനെ എപ്പോഴും ക്ലാസ് ഒക്കെ എടുത്തോ പോകണ്ടേ.
എന്താ ചെറുനാരങ്ങായിട്ട് ആന്തേട്ടൻ.
ആ സുഡോ കൊലുണ്ട് അവിടെ.
പഴം തിന്നോ? മൈസൂരാണോ? ഇപ്പൊ കാണുന്നുണ്ട്, ഇങ്ങനെ കണ്ടോളി, ഇനി കാണൂല.
യാ.
അലമ്പായി കഴിഞ്ഞിട്ട് അലമ്പാക്കലിടാ.
ഇന്ന് പോരാത്തു.
എന്താ ആദ്യമായിട്ട് കൊല കാണാരി?
അപ്പൊ അത് ഇതാ.
കൊലയുടെ തീരുമാനം.
<laughs>
പറഞ്ഞിട്ടില്ല. മകൻ കടിച്ച
പെണ്ണിന്റെ വീട്ടുകാർക്കുള്ള ചെറുനാരങ്ങ കലക്കുന്ന പരിപാടിയാണ്.
വെറും ചെറുനാരങ്ങയാണ്.
രാഹുലിന്റെ മുഖം വിചാരിച്ചോ നീ?
വെറും ചെറുനാരങ്ങയാണ്.
നമുക്കൊരു ചെറുനാരങ്ങ കുറച്ച് ഉപ്പിട്ട് കലക്കി കുടിച്ചാലോ? ആണോ? എന്നാ അച്ചുടന് വേണ്ട, നമ്മൾ കുടിക്കാൻ പോകും.
ഇതിന്ന് കോരിയാല് കുറച്ച്.
എത്ര വലിയ ചെമ്പൊന്നും വേണ്ട, ഒരു ചെറിയ പാത്രം മതി.
ഇവരടിയായി.
വേറെ ഇതില് കുറച്ച് പഞ്ചസാര, ഇതില് നല്ല പഞ്ചസാര ഇട്ടത്.
ചെറിയ പാത്രം.
ഒരാളല്ലേ വീണേ.
ഇവരുടെ കച്ചറായിരിക്കണം guys.
അയ്യോ,
ആനന്ദ് പീഞ്ഞോ ഞങ്ങള് മുറിച്ച.
അല്ല, മുറിയല്ല, ഞാൻ ഉരുട്ടാ, നീ മുറിച്ചോ.
അപ്പൊ ഉരുട്ട ഒരുപാട്.
പിഴിയാൻ തരുമോ?
അതിലാണ്ട മണ്ടരും. ഇതാ അങ്ങനെ ഇതാ കുഞ്ചപ്പ വലുതുകാലൊക്കെ. കൊടുത്തോട്.
അവന്റെ ഫോട്ടോ.
ഇവർ ഇങ്ങനെ കയറി പോകുമ്പോ ഇതിങ്ങനെ ഇരുട്ടായിട്ട് കിട്ടും. അപ്പൊ വീഡിയോ വഴി അതിലാണ്ടാ. ആ അടിപൊളി.
മൊത്തത്തിലൊന്ന് ചോന്നു.
ആ സമയം ഇവളെ സാരി ഒന്നും ഇട്ടിട്ടില്ല.
ആ. ആ കുഞ്ചപ്പി പൊക്കോ പൊക്കോ പൊക്കോ. കുഞ്ചപ്പി മാല പോയി. അയിലാണ്ടല്ലോ വെക്കണ്ടിയേ, ഓനല്ലോ വെക്കണ്ടിയേ. ആ.
അയ്യോ ചാടിക്കേറി.
ഓക്കെ, അപ്പൊ കഴിഞ്ഞു. അപ്പൊ പരിപാടി ഇനി എല്ലാവരും പരിപാടിക്കോളി. അപ്പൊ എല്ലാവർക്കും ഹാപ്പി ഹാപ്പി എന്നതൊരു.
രണ്ടാളും കൂടി.
അപ്പൊ എല്ലാവരും പരിപാടി ഓക്കെ.
എല്ലാരും ഹാപ്പിയാണ്. ഞങ്ങളൊരു കാര്യം ഇതിൽ പറഞ്ഞിട്ടുണ്ട്, രാഹുലിനോട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ, എന്നോടാണ്.
അപ്പൊ ഓക്കെ, അപ്പൊ ഇത് മതി, ഇതൊക്കെ.
രാഹുലേ.
എടാ, ഇത് പിന്നെ എല്ലാവരും കാണൂലേ?
അതല്ല, അതല്ല, ഒരു സംശയം. ഇപ്പൊ ലാസ്റ്റ് ഷൂട്ട് ചെയ്ത ഫൂട്ടേജില് ഐലാൻഡ് ഒരു കുട്ടീനായിട്ട് കയറിപ്പോയി ബൊക്ക അടിച്ചിട്ട് ഒരു
അതിലാണ്ട് രണ്ടാളും കൂടി ബൊക്ക പിടിച്ചിട്ട് ഓളോട് വലതുകാല് വെക്കുന്നു.
ബാൻ അല്ല, എന്നിട്ട് 2 in 1, ഒരു എന്തെല്ലാം രണ്ട് കല്യാണം.
എന്താ സംഭവിച്ചതെന്ന് മനസ്സിലാകാത്ത. അല്ലെങ്കിൽ ആ ഒരു ബൈക്ക് ഒരു പരിപാടിക്ക് കാണാൻ.
എല്ലാം ഓനി കേറി പോയത്.
അതല്ല, വലത് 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 കാല് വെക്കാൻ പറഞ്ഞപ്പോഴേ നോക്ക്, ഇങ്ങോട്ട് കാണിക്ക്, ഇങ്ങനെ വെച്ചിട്ട് തിരിയാണ് വലത് കാല് വെക്കാൻ പറഞ്ഞില്ലേ?
എന്നാ
ഈ പൊട്ട കേട്ടോ.
നേരെ തന്നേടാ. അപ്പൊ
കാരണവരെ അനുഗ്രഹം വാങ്ങണമെങ്കിൽ കണ്ടത്തിൽ വന്ന് വാങ്ങണം എന്നിട്ട് ആനന്ദം അവിടെ ഇരിക്കുന്നുണ്ട്. കാരണവരെ.
നമുക്ക് അന്വേഷിച്ചിട്ട് അടുത്ത വീഡിയോയിൽ പറയാം.
കേട്ടോ.